ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടൈപ്പ് ഒരു Spanish delight pudding recipe ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പ്രളയനാണ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റൗവിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ചൂടായതിൻ്റെ ശേഷം അതിലേക്കൊരു അര കപ്പ് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഷുഗർ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഈ ഷുഗർ കരിഞ്ഞു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം മെൽറ്റാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതാ ഷുഗർ മെൽറ്റായതിൻ്റെ ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഏതാണോ നട്ട്സ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ആൽമണ്ടാണ് ആഡ് ചെയ്യുന്നത്. ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ നട്ട്സ് ആഡ് ചെയ്യുക. നട്ട്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ബട്ടർ പേപ്പറിലോട്ടോ ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്റ്റീൽ പ്ലേറ്റിലോട്ടൊക്കെ മാറ്റിയാൽ മതി. പിന്നെ ദാ നെക്സ്റ്റ് നമ്മൾ ആ ഒരു ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ കേക്കാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള മിൽക്ക് മിക്സാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ദാ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടിന്ന് കണ്ടൻസ് മിൽക്കും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ കേക്കിലേക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ കേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മിൽക്ക് മിക്സ് റെഡിയാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മിൽക്ക് മിക്സ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ ഒരു കേക്കിനെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും പുഡിങ്ങിന് ആ ഒരു അത്രയും ടേസ്റ്റിൽ വരാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മിൽക്ക് മിക്സ് റെഡിയാക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ടെടുക്കുക. കണ്ടൻസ് മിൽക്കും ബൂസ്റ്റ് പൗഡറും കൂടെ ആഡ് ചെയ്യുക. പിന്നെ ഇതാ നമ്മൾ പുഡിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു വിപ്പിംഗ് ക്രീമിലേക്ക് ഇതാ ബൂസ്റ്റ് ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൗഡറും കൂടെ ചേർത്തിട്ട് എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ബീറ്റർ വെച്ചിട്ട് തന്നെ അല്ലാന്നുണ്ടെങ്കിൽ സ്പാച്ചുല വെച്ചിട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി. ബീറ്റർ വെച്ചിട്ടാണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ദാ നമ്മളെ വിപ്പിംഗ് ക്രീമും മിൽക്ക് മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കേക്കാണ്. അപ്പോൾ കേക്കിൻ്റെ റെസിപ്പി ഞാനിവിടെ കാണിക്കുന്നില്ല. നമ്മൾ ഓൾറെഡി ഒരുപാട് പ്രാവശ്യം ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ റെസിപ്പി കാണിച്ചതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പുഡിംഗ് ട്രേ എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഹൈറ്റുള്ള ടൈപ്പ് ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു 2 ലെയർ കേക്ക്, അതായത് ഒരു കേക്ക് ചെയ്തിട്ട് അതിനെ 2 ലെയറാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെ ആ ഒരു കേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ട്രേയിലേക്ക് അത് ഏകദേശം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ 2 ലെയറും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലെയർ വെച്ച് സെറ്റ് ചെയ്തതിൻ്റെ ശേഷം 2 ലെയറായിട്ട്, അതായത് ക്രീമും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ഫസ്റ്റ് ലെയറായിട്ട് മാത്രമാണ് കേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇനി ഇത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തിട്ടുള്ള കേക്കാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള, അതായത് ഡാർക്ക് കേക്കുകൾ ഉണ്ടാവുമല്ലോ, ചോക്ലേറ്റ് കേക്കുകൾ നമുക്ക് പാക്കറ്റ് ആണെങ്കിലും തൂക്കി വാങ്ങിക്കാനൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു ചോക്ലേറ്റ് സ്പഞ്ച് യൂസ് ചെയ്തിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു വർക്ക് ഒഴിവാക്കുക. അപ്പോൾ ആ ഒരു രീതിയിലും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ ആ ഒരു കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, ബൂസ്റ്റും കണ്ടൻസ് മിൽക്കൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു മിൽക്ക് മിക്സ് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു കേക്ക് സോഫ്റ്റായിട്ട് കിട്ടണം. നല്ല വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്ന ആ ഒരു ടൈപ്പ് ആവണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം തന്നെ ഈ ഒരു മിൽക്ക് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു. അപ്പോൾ നെക്സ്റ്റ് ഇതാ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീമാണ് ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി വിപ്പിംഗ് ക്രീം കാണിച്ചല്ലോ, നമ്മൾ കണ്ടൻസ് മിൽക്കും ബൂസ്റ്റ് പൗഡറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീം ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നോർമൽ വിപ്പിംഗ് ക്രീമിൻ്റെ പോലെ ബൂസ്റ്റ് പൗഡർ ആഡ് ചെയ്താൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ ഒരു ലെയർ മാത്രമേ വിപ്പിംഗ് ക്രീം ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ, ഒരുപാട് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ കേക്കൊക്കെ അസംബിൾ ചെയ്തിട്ടെടുക്കുന്ന പോലെ തന്നെ ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് പുഡിങ്ങും റെഡിയാക്കിയിട്ടെടുക്കുക. അതായത് നമ്മൾ താഴെ കേക്ക് സ്പഞ്ച് വെച്ചു, പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല ആ ഒരു മിൽക്ക് മിക്സ് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലാക്കായിട്ട് ചെയ്യുന്നത് അതായത് ചോക്ലേറ്റ് ഗനാഷാണ്. ചോക്ലേറ്റ് ഗനാഷ് നമ്മൾ മെൽറ്റാക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ആ ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഡാർക്ക് ചോക്ലേറ്റ് അല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് ചോക്ലേറ്റോ ഇനി ഡയറി മിൽക്ക് അങ്ങനത്തെ ചോക്ലേറ്റുകളൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അത് അതിലേക്കൊരു ഏകദേശം ഒരു കാൽ കപ്പോളം വിപ്പിംഗ് ക്രീമും കൂടെ ചേർക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീമും ചേർക്കുക, ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് ജസ്റ്റ് ഡബിൾ ബോയിൽ മെത്തേഡിലൂടെ ഇതൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലോണം തണുത്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ചൂടോട് കൂടെ ഒഴിച്ചു കൊടുത്താൽ വിപ്പിംഗ് ക്രീം ആയതുകൊണ്ട് തന്നെ എല്ലാം കൂടെ മിക്സായിട്ട് പോകും. അപ്പോൾ വിപ്പിംഗ് ക്രീമും ജസ്റ്റ് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെക്കുക. എന്നിട്ട് ഇത് മെൽറ്റാക്കിയിട്ട് നല്ലോണം തണുത്തതിന് ശേഷം മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ഗനാഷാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ളൊരു പാർട്ട്. അതായത് ഇത് എല്ലാം കൂടെ മിക്സായിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റി ആയിട്ട് വരിക. ഇനി ഇത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പക്ഷേ പുഡിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ടായിട്ടുള്ളത് ഈ ഒരു ചോക്ലേറ്റ് ഗനാഷാണ്. ഇത് ഒഴിച്ച് ഇത് എല്ലാം കൂടെ മിക്സാക്കിയിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഇത് അത്യാവശ്യം തന്നെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
എന്നിട്ട് ഇതാ ഇത് ജസ്റ്റ് ഒന്ന് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യുക. ആ ഒരു ചോക്ലേറ്റ് ഒന്ന് ജസ്റ്റ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതാ ഞാനിതിൻ്റെ മുകളിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റിൽ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പ്രളയനുണ്ടല്ലോ, അതായത് ഷുഗർ മെൽറ്റാക്കിയിട്ടുള്ള, ഷുഗർ കാരമലൈസ് ആക്കിയിട്ടുള്ള ആ ഒരു പ്രളയന് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ആൽമണ്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണോ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ വേണമെന്നില്ല, പക്ഷേ പ്രളയന് മസ്റ്റായിട്ടും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രളയനുണ്ടായാലേ ആ ഒരു സ്പാനിഷ് ഡിലൈറ്റിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നട്ട്സ് അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സോ അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ഇതുപോലെയാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ ഈ ഒരു ഡെക്കറേഷനൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും നല്ലോണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ അത് അല്ലെങ്കിൽ ഓവർ നൈറ്റ് തന്നെ വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ നമ്മൾ നല്ലോണം സെറ്റാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം കട്ട് ചെയ്തിട്ടെടുക്കുക. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കേക്ക് പോലെ തന്നെ കേക്കിലേറെ ടേസ്റ്റാണ് ഈ ഒരു പുഡിംഗ് ആകുമ്പോൾ ഒന്നുകൂടെ നമുക്ക്, അതായത് അതിലേക്ക് ആ ഒരു ചോക്ലേറ്റ് ഗനാഷും പിന്നെ ആ ഒരു മിൽക്ക് മിക്സൊക്കെ വരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു പുഡിംഗ് ആയിരിക്കും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ യൂസ് ചെയ്തിട്ട് തന്നെ റെഡിയാക്കാനും പറ്റും.